ഞാനൊരു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു കാരംബോള പഴത്തിനെ പറ്റി. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ ആണിത്. അപ്പോൾ ഇതാണ് ചതുരപ്പുളി, ചതുരപ്പുളി കരമ്പോള എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏഷ്യയിലാണ് കൂടുതൽ വളരുന്നത്. അവിടെ മലയ രാജ്യത്താണ് ഇതിൻ്റെ ജന്മദേശം. അപ്പോൾ ജന്മദേശം എങ്കിലും എന്നാൽ മലേഷ്യ, ബംഗ്ലാദേശ്, ഇന്ത്യയിലാണെന്ന് ജന്മദേശം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. കൊളംബിയ, ജമൈക്ക, ഹവായി ദ്വീപുകൾ, ഫ്ലോറിഡ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഈ പഴമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, മഹാരാഷ്ട്ര, കർണാടക, നമ്മുടെ നാട്ടിലും സ്ഥലങ്ങളിലൊക്കെ ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് അവേറോവ കാരംബോള എന്നാണ്. അപ്പോൾ ഈ അവേറെ കാരംബോളയുടെ പ്രത്യേകത, ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. പപ്പായ, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ ചേർന്നുള്ള സമ്മിശ്രം രുചിയുള്ള ഒരു രുചിയുള്ള ഇതിൽ എല്ലാം കൂടി ചേർന്നുള്ള ഒരു ഒറ്റ പഴമാണിത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് കരമ്പോള, ഇത് അല്ലെങ്കിൽ ചതുരപ്പുളി എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഇതൊന്ന് വലിയ ഇനമാണിത്. ഇത് ഇപ്പം വലിയ ഇനം കണ്ട, വലിയ ഇനം. പിന്നെ ചെറിയ ഇനമുണ്ട്. ഇതൊന്ന് ചെറിയ ഇനമാണ്. അപ്പോൾ ചെറിയ ഇനത്തിന് പുളിരസം ഉണ്ടായിരിക്കും. അപ്പോൾ ചെറിയ ഇനം നമ്മളിവിടെ കാണിച്ചിട്ടില്ല, നമ്മൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ഇപ്പോൾ വലിയ ഇനത്തിനാണ് മധുരമുള്ളത്. അപ്പം ഇത് ഏത് തരം മണ്ണിലൊക്കെ ഇത് ചേർക്കാതെയൊക്കെ ഇത് വളരും. അപ്പം അത്യാവശ്യത്തിന് വെള്ളമൊക്കെ കിട്ടുമെങ്കിലും വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ഇതിന് സൂര്യപ്രകാശം ലഭിക്കണം, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇത് ആയിരം മീറ്റർ പൊക്കത്തിലുള്ള മലമ്പ്രദേശങ്ങളിലൊക്കെ വളരാനുള്ള കഴിവുണ്ട് ഇതിന്. മൂന്ന് മീറ്ററിനടുത്ത് പൊക്കമെങ്കിലുണ്ട് ഇപ്പോൾ വളർന്നുണ്ട്. അപ്പം മൂന്ന് മീറ്റർ അതിൽ കൂടുതൽ പത്ത് മീറ്ററിൻ്റെ അടുത്തൊക്കെ വളരാൻ സാധ്യതയുള്ള ഒരു ചെടിയാണ്. പിന്നെ ഇത് നമ്മൾ സാധാരണയ്ക്ക് ഇതിൽ ഉപയോഗിക്കുന്നത് ചാ ചാണകം കോഴിവളമൊക്കെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ ചാണകം, ഇത് ഈ ചോട്ടിൽ ചാണകം കോഴിവളമൊക്കെ ഉപയോഗിച്ച് നല്ലതായിട്ടൊക്കെ വളരും. സാധാരണ അധികം പരിചരണമൊന്നുമില്ല. അപ്പോൾ ഇത് പിന്നെ ഇത് ഇതിൻ്റെ ഒരു വിത്ത് സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ ഈ പഴത്തെ വിളിക്കാൻ കാര്യം എന്ന് പറയുന്നത് ഇതുണ്ട്. മുറിക്കുമ്പോൾ സ്റ്റാർ പോലെ വരും കണ്ട, ഇതേ കണ്ട സ്റ്റാർ കണ്ട കണ്ട. ഇതിൽ രണ്ട് വിത്തുണ്ട്. ഇതിൽ രണ്ട് വിത്തുണ്ട്. ഇതേ ഇതേ ഒരു വിത്ത് കണ്ട, പിന്നെ അടുത്തൊരു വിത്ത്.
പിന്നെ ഇതിവിടെ ഒരു വിത്തുണ്ട്. ചിലതിൽ മൂന്ന് വിത്ത് കാണും. ദേ ഇതിപ്പോൾ മൂന്ന് വിത്തുണ്ട്. ഒന്നുപോലെ എട്ടോളം വിത്ത് കാണും. അപ്പോൾ ചിലതിൽ മൂന്ന് വിത്ത്, ചിലപ്പോൾ രണ്ട് വിത്ത്, ചിലപ്പോൾ ഒരു വിത്തൊക്കെ കാണുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഈ സ്റ്റാർ ഫ്രൂട്ടിനെ വിളിക്കേണ്ട. പിന്നെ ഇത് എന്ന് പറയുമ്പോൾ ഇത് ലെയർ ചെയ്തൊക്കെ നമ്മൾ വംശവർദ്ധന നിൽക്കാം. ഒരു ഒരു വർഷം ആകുമ്പോൾ കായകൾ കൂടുതലുണ്ടാവും. അപ്പോൾ ഈ ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് വയലറ്റ് കളറാണ്. ഇപ്പോൾ ഇത് പൂവ് കാണുന്നില്ല, ഇതിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പൂവൊക്കെ എല്ലാം മഴ വന്ന് കൊഴിഞ്ഞു പോകും. വയലറ്റ് കളറാണ് അതിൻ്റെ പൂവ്. അപ്പോൾ ഇത് പിന്നെ വള ഇതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടര മാസം ആകുമ്പോൾ തന്നെ ഇത് ഈ വലിപ്പമുള്ള പഴമാകും, നല്ല ഇതേപോലെ കളർ വരും. പിന്നെ പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇത് ഈ ഈ ഈ പഴത്തിനെന്ന് പറയുമ്പോൾ ഇത് കേ കൂടുതൽ കേടുബാധ കീടബാധ ഇല്ല. ഇതിനൊരു പച്ച കളറുണ്ട്. ഈ ഇതിൽ ഈ പച്ച കളറും ഇവിടെ ഒരു സ്വർണ്ണ കളറും മഞ്ഞ കളറുമാണ് അതിൻ്റെ പഴമാവുന്ന ലക്ഷണങ്ങൾ. ഇപ്പോൾ ഇത് പഴമായിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഇത് പഴമാകണത്. അപ്പോൾ ഇത് ഇതിപ്പോൾ അഞ്ച് വരി, ഇതിപ്പോൾ അഞ്ച് വരിയുണ്ട്. ഇത് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, പിന്നെ ആറ് വരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഇത് നമ്മൾ സാധാരണ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പഴുത്ത് കഴിഞ്ഞാൽ ഇത് അഞ്ച് ദിവസം വരെ ഇരിക്കും. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡബ്ബയിൽ പ്ലാസ്റ്റിക് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൂടുതൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ഇത് ഇതിൻ്റെ എന്ന് വെച്ചാൽ ഇത് ഉപ്പും മുളകൊക്കെ ചേർത്ത് അച്ചാറിടാവുന്നതാണ് ഇതിൻ്റെ ഈ ഈ പച്ച പച്ച ഇനത്തിൽ. അപ്പോൾ ഉപ്പിലിട്ട് ഉണക്കിയും സൂക്ഷിക്കാം. പുളിക്ക് പകരമായിട്ട് നമ്മൾ അല്ലാതെ ഇത് ചെറു മത്സ്യക്കറികളിലൊക്കെ നമുക്ക് മുറിച്ചിട്ട് കറി വെച്ചാൽ നല്ല രുചിയുള്ള ഒരു പഴമാണ്.
ഇതിലടങ്ങിയ
Tartaric acid, keto keto glutaric acid, നാരങ്ങയിലെ citric ആസിഡൊക്കെ ഈ പഴങ്ങളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. കരമ്പോളം പല ഇനങ്ങളിൽ ഇനം ആയിട്ട് കിട്ടുന്നുണ്ട്. തായ്ലൻഡ് ഇനം, മലേഷ്യ ഇനം, ഇന്തോനേഷ്യ ഇനം, അങ്ങനെയൊക്കെ. അപ്പോൾ മലേഷ്യയിൽ ഈ പഴത്തിൻ്റെ ഗവേഷണം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അത് ഉയർന്ന വിളവ് ലഭിക്കുകയും കുറഞ്ഞ കാലം കൊണ്ട് പെട്ടെന്ന് വളരുന്ന ഒരിനം മലേഷ്യയിൽ ഇങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഗോൾഡൻ സ്റ്റാർ എന്നാണ് അത് വികസിപ്പിച്ചെടുത്തത്. പിന്നെ ഇത് ആരോഗ്യപരമായെന്ന് പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. നശിച്ചു പോയ കോശങ്ങളിലെ രക്ഷിക്കും, ശരീരത്തിലെ മുറിവുകൾ ഉണക്കാൻ സഹായിക്കും. ഇലയൊക്കെ അരച്ച് നെറ്റിയിൽ പുരട്ടിയാൽ തുടരെയുള്ള തലവേദനയൊക്കെ കുറയാനുള്ള ഒരു കഴിവുണ്ട്. പിന്നെ ഫ്ലവനൈഡുകൾ നിരോക്സീകാരങ്ങൾ ഉള്ളതിനാൽ അതിനാൽ ശരീരത്തിലെ സന്ധികൾ ഉൾപ്പെടെയുള്ള നീര് അതൊക്കെ മാറ്റാനുള്ള കഴിവുണ്ട്. ഈ ഇരുമ്പിൻ്റെ കുറവായതിനാൽ അരുണരക്താണുക്കളുടെ ഉൽപ്പാദനം ഉള്ളതിനാൽ ക്ഷീണമൊക്കെ അകറ്റാനായിട്ട് കഴിയും. നമ്മുടെ ഇന്ത്യയിലെ ഈ ചികിത്സയ്ക്കെന്ന് പറയുമ്പോൾ വയറിളക്കത്തിനും തൊലി തൊലി രോഗത്തിനൊക്കെ പുഴുക്കടിക്കൊക്കെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. കരമ്പോളയിൽ മഗ്നീഷ്യം അടങ്ങിയതിനാൽ ദഹന പ്രവർത്തനത്തിന് സഹായിക്കും. പിന്നെ നല്ല ഉറക്കത്തിന് ഗുണം ചെയ്യും. കൂടാതെ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. സസ്യഘടകങ്ങളായ ഫ്ലവനോയിഡ്, ആൽക്കലോയിഡ് ഉള്ളതിനാൽ രോഗവാഹിയായ സൂക്ഷ്മാണുക്കളെയും തടയും. പഴുത്തതിനേക്കാൾ ഏറ്റവും നല്ലത് പ്രതിരോധം ശക്തി കൂടുതൽ പച്ചയ്ക്കാണ്, പച്ചപ്പഴത്തിനാണ്. രോഗകാരികളായ ബാസിലസ് സബ്ടൈലിസ്, സൂഡോമോണസ് എയറിജിനോസ് എന്ന ഇതുപോലെയുള്ള രോഗവാഹികളായ കരമ്പോളയിലെ ഈ രോഗാണുകാരികളായ ഇവ ഇലകൾക്കും പ്രതിരോധ ശക്തിയുള്ളതായി പരീക്ഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ജ്യൂസുകളൊക്കെ നമുക്ക് അനവധി രോഗാണുക്കളെ തടയും. അപ്പോൾ പഞ്ചസാര കുറവായതിനാൽ ജ്യൂസ് ഉണ്ടാക്കാം. പിന്നെ ഇത് സലാഡിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പുളിരസമുള്ളതിനാൽ ഇതിൻ്റെ പൂവ് വരെ സലാഡിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ കരമ്പോളയിൻ്റെ നീര് തണുപ്പിച്ച് സിട്രിക് ആസിഡ്, ബേക്കറിയിൽ ഉപയോഗിച്ച് വരുന്ന പൊട്ടാസ്യം മെറ്റാബൈ സൾഫേറ്റ് എന്നിവ യോജിപ്പിച്ച് ലഘുപാനീയം ഇന്ത്യയിൽ ഉണ്ടാക്കി വരുന്നുണ്ട്. കൂടാതെ യൂറോപ്പ് പോലെയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ രുചിക്കും പ്രത്യേകത ഈ പഴത്തിൻ്റെ പ്രത്യേകമുണ്ട്. വലിയ റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും ഇവ ലഭ്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിൽ നട്ട് പരിചരിച്ച് നമ്മുടെ ആരോഗ്യത്തിനും അലങ്കാരത്തിനും നല്ല ഫ്രൂട്ടാണ്. പക്ഷേ ഒരു കാര്യം, കൂടുതലായാൽ പ്രത്യുൽപാദന പ്രവർത്തന ഹോർമോണിൽ പുരോഗതിക്ക് കുറവ് വരുത്തുമെന്ന് പല പല സ്ഥലത്തു നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഷെയർ ചെയ്ത് അടുത്ത വീഡിയോക്കായി കാണാം. എല്ലാവർക്കും നന്ദി.